Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂർ കിൻഫ്രാ പാർക്കിൽ ഹോട്ടൽ സമുച്ചയവും ഫുഡ് പാർക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. വികസനത്തിന് ഭൂമി വിട്ടു നൽകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. ജോലി തേടി വിദേശങ്ങളിലേക്ക് പോകുന്ന കേരളത്തിലെ പുതുതലമുറയ്ക്ക് അവസരങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി. മട്ടന്നൂർ കിൻഫ്രാ പാർക്കിൽ നിർമ്മിച്ച സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേക്ക് അനുവദിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ഒരുപാട് പ്രമുഖ വ്യക്തികളുടെ ഈ ഒരു അവസരത്തിൽ നമ്മളോടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഏറ്റവും ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എല്ലാവർക്കും നിറഞ്ഞൊരു കൈയടി കൂടി ഒരു നിമിഷം നൽകാം. ശിലാഫലകം.
ഒരു കാലത്ത് കേരളത്തിൽ വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെയായിരുന്നു നിവേദനങ്ങളെങ്കിൽ ഇപ്പോൾ സ്ഥലം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനങ്ങളാണ് ലഭിക്കുന്നത്. ഏറ്റെടുക്കുന്ന സ്ഥലത്തിന് നല്ല വില ലഭിക്കുന്നതിനാലാണിത്. കഴിയുന്നത്ര വേഗത്തിൽ സ്ഥലം ഏറ്റെടുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കിഫ്ബി വഴിയാണ് ഇതിനുള്ള തുക കണ്ടെത്തുന്നത്. കിഫ്ബി ഫണ്ടിങ്ങിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഇത്തരം ഡെവലപ്മെന്റുകൾക്ക് വേണ്ടി പണമെടുത്ത് വിനിയോഗിക്കാവുന്ന സംവിധാനം, ആ സംവിധാനമാണ് കിഫ്ബി. യഥാർത്ഥത്തിൽ ഇത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ അല്ല, ശിവദാസ് മേനോൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് കിഫ്ബി രൂപീകരിക്കുന്നത്. സുപ്രീം കോടതി കേസെടുത്തു, ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. പിന്നെ അവരുടെ ഒരു പരിശോധന കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും നമുക്ക് പിന്നെ കിഫ്ബി ഉദ്യോഗസ്ഥരാണ് എല്ലാവരെയും ചില ഏജൻസികൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്ക് അവിടെ പോയി തിരിച്ചു വന്നിട്ട് റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നതിലും ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രായോഗികമായ പ്രതിസന്ധി, നേരത്തെ കാണാത്ത ഒരു പ്രതിസന്ധി ഇതിൽ വന്നിട്ടുണ്ട്. എങ്കിലും സർക്കാർ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഈ ഭൂമി ഏറ്റെടുക്കൽ ഇപ്പോൾ കണ്ടതനുസരിച്ച് തന്നെ ഒരു പന്ത്രണ്ടായിരം കോടിയുടെ പദ്ധതിയാണ് ഈ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി മാത്രം ഇയർമാർക്ക് ചെയ്തിട്ടുള്ളത്.
രണ്ടര വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സംരംഭകർ കേരളത്തിലുണ്ടായതിൽ തൊണ്ണൂറ്റി രണ്ടായിരം പേർ സ്ത്രീകളാണ്. ഇത്തരത്തിൽ വിവിധ രീതിയിൽ വന്ന പുതിയ സംരംഭകരിലൂടെ കേരളത്തിൽ മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം പുതുതായി വന്നിട്ടുണ്ട്. മട്ടന്നൂർ സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറിയുടെ എഴുപത്തിയഞ്ച് ശതമാനവും സംരംഭകർക്ക് അനുവദിച്ചു കഴിഞ്ഞു. ബാക്കി സ്ഥലം രണ്ടു മാസം കൊണ്ട് അലോട്ട് ചെയ്യും. പാർക്കിനുള്ളിൽ ഇരുപത്തിയഞ്ച് ഏക്കറിൽ അത്യാധുനിക ഫുഡ് പാർക്ക് സ്ഥാപിക്കുമെന്നും എല്ലാ സൗകര്യങ്ങളുമുള്ള ഹോട്ടൽ സമുച്ചയം സ്ഥാപിക്കാൻ താൽപ്പര്യപത്രം ക്ഷണിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സാധാരണഗതിയിൽ ടാർഗറ്റിന് മുമ്പ് തീർക്കുക എന്ന രീതിയിലേക്കാണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏകദേശം എഴുപത്തിരണ്ട് ശതമാനവും അലോട്ട് ചെയ്ത് കഴിഞ്ഞു. അതാണ് പ്രധാനപ്പെട്ടത്. ബാക്കിയുള്ളത് രണ്ട് മാസം കൊണ്ട് പൂർണ്ണമായും അലോട്ട്മെന്റ് ആകും. അതോടുകൂടി പൂർണ്ണമായിട്ടും എസ് ഡി എഫ് സജ്ജമാകാൻ തുടങ്ങും. എസ് ഡി എഫിന്റെ പ്രത്യേകത പ്ലഗ് ആൻഡ് പ്ലേ ആണ്. വന്നാൽ സംരംഭകന് പ്ലഗ് കുത്തി അപ്പോൾ തുടങ്ങാൻ പറ്റണം. അതാണ് ഈ സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറികളുടെ അടിസ്ഥാന കാഴ്ചപ്പാട്. അപ്പം അങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും എളുപ്പത്തിലൂടെ തുടങ്ങാം. അതിന്റെ ഭാഗമായി തൊഴിലവസരങ്ങൾ നല്ല രീതിയിൽ തന്നെ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ അവിടെ ഇരുപത്തഞ്ച് ഏക്കറിൽ ഒരു ഇതിനകത്ത് കൊണ്ട് തന്നെ ഒരു ഫുഡ് പാർക്ക് ഇപ്പോൾ ഞങ്ങൾ കേര പദ്ധതി, നമ്മുടെ വേൾഡ് ബാങ്കിന്റെ പദ്ധതി ഉൾപ്പെടുത്തി ഇതിൽ തന്നെ ഒരു ഇരുപത്തഞ്ച് ഏക്കർ അവരുടെ കൂടി സഹായത്തോടു കൂടി അത്യാധുനിക ഫുഡ് പാർക്ക് കഴിയും എന്നുള്ള ഒരു കാര്യം കൂടി നോക്കുന്നുണ്ട്.
മൂന്ന് നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി കെട്ടിടത്തിൽ ചെറുകിട സംരംഭകർക്കും I T ഇതര സംരംഭകർക്കുമാണ് സൗകര്യങ്ങൾ ഒരുക്കിയത്. ആകെയുള്ള നാൽപ്പത്തി എട്ടായിരം ചതുരശ്ര അടിയിൽ മുപ്പത്തിയാറായിരം ചതുരശ്ര അടി സ്ഥലമാണ് സംരംഭകർക്ക് അനുവദിക്കുക. അതിൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി സ്ഥലം ഇതിനോടകം അനുവദിച്ചു കഴിഞ്ഞു. ബാക്കി സ്ഥലം കൂടി അനുവദിക്കുന്നതോടെ അൻപത് കോടി രൂപയുടെ നിക്ഷേപം ഇവിടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കെട്ടിടം പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നതോടെ അഞ്ഞൂറ് പേർക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും. ലിഫ്റ്റുകൾ, ജനറേറ്റർ, അഗ്നിശമന രക്ഷാ ഉപകരണങ്ങൾ, ഇരുന്നൂറ്റി അൻപത് കെ വി ട്രാൻസ്ഫോമറുകൾ, ഓരോ നിലയിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള പ്രത്യേകം ശുചിമുറികൾ തുടങ്ങി വ്യവസായ സംരംഭകർക്കുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് കോടി രൂപയാണ് കെട്ടിട നിർമ്മാണത്തിന് ചെലവായത്. ചടങ്ങിൽ K K Shailaja M L A അധ്യക്ഷയായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മട്ടന്നൂർ നഗരസഭാ chairman N Shajith, Keezhallur panchayat president K V mini, block panchayat standing committee chairman M Ratheesh, കള്ളുചെത്ത് തൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu, Kinfra M D Santhosh Koshy Thomas, Kinfra projects general manager doctor T Unnikrishnan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സുരേഷ് മാവില, E P Shamsuddin, Sarath Kotheri, Aniyeri Achuthan, D Muneer, K P Anilkumar, K P Rameshan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.